പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു വന്ന ഓരോ സാഹചര്യങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ പാപകരമായ അവസ്ഥകളെയും ബലഹീനതകളെയും പോരായ്മകളെയും മുറിവുകളെയും കുറവുകളെയും കണ്ണുനീരിനെയും തകർന്ന അവസ്ഥകളെയും എല്ലായിടത്തും തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. യുദ്ധം നിലനിൽക്കുന്ന എല്ലാ നാടുകളെ, വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ ജനതകളെയും, ആഭ്യന്തര കലാപം നിലനിൽക്കുന്ന എല്ലാ മേഖലകളെ, ഭാരതത്തെയും ഞങ്ങൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും, ഇന്നേ ദിവസം ഞങ്ങളെ സമർപ്പിക്കുന്ന ഐസ്ലാൻഡിനെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഹാലലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹാലലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെ ലോകം മുഴുവനെ സമർപ്പിച്ചുകൊണ്ട്, ഭൂമിയിൽ രണ്ടുപേർ ഒരുമിച്ച് എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നെന്ന് പിതാവ് നിരസിക്കില്ല എന്നുള്ള വചനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, പരിപൂർണമായ മോചനത്തിന് വേണ്ടി ആത്മീയവും ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ടുള്ള മേഖലകളിൽ ദൈവഹിതമല്ലാത്ത എല്ലാം നമ്മളിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് വേണ്ടി നമ്മളെ സമർപ്പിക്കുന്ന ഐസ്ലൻഡിനെ പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ട്, ഐസ്ലൻഡിനെ പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ച് നമുക്ക് ആരാധിക്കാം. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയെ സ്നേഹിക്കാതെയും അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയുടെ മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹാലലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹാലലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. കർത്താവ് ഈശോയെ, വളരെ പ്രത്യേകമായിട്ട് വിശുദ്ധ മിഹായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥത യാചിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേൽ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. നമുക്ക് ഒരിക്കൽ കൂടി ഐസ്ലൻഡിനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് യേശു അങ്ങ് എനിക്ക് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരുസഭയിലെ മെത്രാന്മാരോടുള്ള വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ ഈ നിമിഷം ആരംഭം മുതൽ ഈ നിമിഷം വരെ ഐസ്ലൻഡിൽ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സകലരെയും യുഗാന്ത്യം വരെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഐസ്ലൻഡിനെ അവിടുന്ന് ആശീർവദിക്കണേ. അവിടുത്തെ ഗർഭഛിദ്രത്തിന്റെയും സ്വർഗഭോഗത്തിന്റെയും സ്വർഗവിവാഹത്തിന്റെയും വിവാഹമോചനത്തിന്റെയും വ്യഭിചാരത്തിന്റെയും വിഗ്രഹാരാധനയുടെയും ക്ഷുദ്രപ്രയോഗത്തിന്റെ അപചാരക്രിയകളുടെയും തീവ്രവാദത്തിന്റെയും നിരീശ്വരവാദത്തിന്റെയും മറ്റു വിശ്വാസങ്ങളിലേക്ക് വഴുതി വീഴുന്ന കത്തോലിക്ക സഭയിൽ നിന്ന് വിശ്വാസം ഉപേക്ഷിക്കുന്ന എല്ലാവരും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭയെ സമർപ്പിക്കുന്നു. നരകവാതിലുകൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനത്തിന്റെ വിഷയത്താൽ അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും ഐസ്ലൻഡിൽ ഞങ്ങൾ അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. ഏകദേശം 4 ലക്ഷത്തോളം ആളുകൾ അധിവസിക്കുന്ന ആ നാട് വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ എന്നേക്കും വിശുദ്ധീകരിക്കപ്പെടുകയും വേർതിരിക്കപ്പെടുകയും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കപ്പെടുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശേഷ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. 407-ാമത്തെ സന്ദേശം. ഞങ്ങളുടെ മഠത്തിൽ മടങ്ങിയെത്തിയതിൽ ഓ, ഞങ്ങളുടെ മഠത്തിൽ മടങ്ങിയെത്തിയതിൽ ഞാൻ എത്രമാത്രം സന്തോഷിച്ചു. രണ്ടാമതും മഠത്തിൽ പ്രവേശിച്ചതായി എനിക്ക് തോന്നി. എല്ലാവരിൽ നിന്നും സഹായം ലഭിച്ചു. എന്നാൽ ആരിൽ നിന്നും ശല്യം വരാതെ ആത്മാവിന് എളുപ്പത്തിൽ ദൈവത്തിൽ ലയിച്ചിരിക്കുവാൻ സഹായകരമായ നിശബ്ദതയെയും സമാധാനത്തെയും ഓർത്ത് എനിക്ക് വളരെ ആനന്ദം തോന്നി. പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിലും നമ്മുടെ ഭവനത്തിലും നമ്മളായിരിക്കുന്ന സാഹചര്യത്തിലും എപ്പോഴും ശബ്ദം ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പലപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, കുട്ടികൾ അവര് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതോടുകൂടി വീട് ഉറങ്ങിപ്പോയി, നിശബ്ദമായിപ്പോയി, എന്തെങ്കിലും ശബ്ദമൊക്കെ വേണ്ടേ എന്ന് കരുതി ഉച്ചത്തിൽ പാട്ട് വെച്ചിരിക്കുന്നവരെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഉറക്കെ സംസാരിക്കുന്നവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആരോടെങ്കിലും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏറ്റവും അമൂല്യമായൊരു ദാനമാണ് നിശബ്ദത. അത് ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായൊരു ദാനമാണ് നിശബ്ദമായിരിക്കാൻ കിട്ടുന്ന കഴിവ്, ശാന്തത ആസ്വദിക്കാൻ പറ്റുന്ന ആ ഒരു കഴിവ്. പലപ്പോഴും നമ്മുടെ ഭവനത്തിൽ ദൈവം തരുന്ന നിശബ്ദതയെ നമ്മൾ അസ്വസ്ഥപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിശബ്ദത ഏറ്റവും വലിയ ആനന്ദമായി തീരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ നമ്മുടെ സന്യാസ ഭവനങ്ങളിലൊക്കെ നിശബ്ദതയ്ക്കുള്ള പ്രാധാന്യം പലപ്പോഴും നഷ്ടപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിശബ്ദത വേണ്ട, പകരം നിശബ്ദത എന്തോ ഒരു വലിയ തിന്മ പോലെ കരുതിക്കൊണ്ട് ഡിപ്രഷനിലേക്കും അതുപോലെ തന്നെ മടുപ്പിലേക്കും ഒക്കെ ജീവിതത്തെ നയിക്കും എന്ന് കരുതുന്ന അനേകം വ്യക്തികളുണ്ട്. നിശബ്ദത ദൈവിക ദാനമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്ന ആഴമേറിയ മൗനം അവൾക്ക് കിട്ടിയ വലിയ കൃപകളിൽ ഒന്നാണ് ആഴമേറിയ മൗനം. നമുക്ക് നിശബ്ദതയെ ആസ്വദിക്കാനും നിശബ്ദതയിൽ ആനന്ദിക്കാനും നിശബ്ദതയിൽ പ്രാർത്ഥിക്കാനും വേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. സ്വർഗസ്ഥനായ പിതാവിന് മുൻപിൽ നിശബ്ദരായിരുന്ന് ഹൃദയ വികാര വിചാരങ്ങൾ അറിയുന്ന അവിടുത്തെ മുമ്പിൽ ഹൃദയം തുറന്നു വയ്ക്കാൻ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും അതുകൊണ്ടാണ്. നമുക്ക് വീണ്ടും 408-ാമത്തെ സന്ദേശം. ആരാധനാ സമയത്ത് കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോനാഥനെ ഞാൻ പലപ്പോഴും ഇപ്രകാരം കാണുന്നു. ചമ്മട്ടിയടിക്ക് ശേഷം കർത്താവിനെ പിടിച്ച് മുറിവുകളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന തൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി. അങ്ങനെ അവർ അതെടുത്തപ്പോൾ അവിടുത്തെ മുറിവുകളെല്ലാം വീണ്ടും തുറക്കപ്പെട്ടു. പിന്നീട് അവർ വൃത്തികെട്ട കീറിപ്പറഞ്ഞ ചുവന്ന ഒരു പുറങ്കുപ്പായം കർത്താവിൻ്റെ തുറക്കപ്പെട്ട മുറിവുകളുടെ മേലിട്ടു. ചില സ്ഥലങ്ങളിൽ ആ പുറങ്കുപ്പായം കഷ്ടിച്ച് മുട്ടുവരെ മാത്രം എത്തിയിരുന്നു. ഒരു തടിക്കഷ്ണത്തിൽ അവർ അവനെ ഇരുത്തി. മുൾക്കിരീടം നെയ്തെടുത്ത് അവിടുത്തെ ശിരസിൽ വെച്ചു. ഒരു ഞാങ്ങണ അവിടുത്തെ കയ്യിൽ കൊടുത്തു. രാജാവിൻ്റെ മുൻപിൽ എന്നതുപോലെ അവിടുത്തെ മുമ്പിൽ കുമ്പിട്ടുകൊണ്ട് അവർ ഇപ്രകാരം അവിടുത്തെ പരിഹസിച്ചു. ചിലർ അവിടുത്തെ മുഖത്ത് തുപ്പി, മറ്റു ചിലർ ഞാങ്ങണ വാങ്ങി അതുകൊണ്ട് അവിടുത്തെ തലയിൽ അടിച്ചു. വേറെ ചിലരാവട്ടെ അവിടുത്തെ അടിച്ചു വേദനിപ്പിച്ചു. ഇനിയും ചിലർ അവിടുത്തെ മുഖം മൂടിക്കൊണ്ട് മുഷ്ടി കൊണ്ടിടിച്ചു. ഈശോ ഇതെല്ലാം ശാന്തതയോടെ സഹിച്ചു. ആർക്ക് അവിടുത്തെ മനസ്സിലാക്കാനാവും? ആർക്ക് അവിടുത്തെ സഹനം മനസ്സിലാക്കാൻ സാധിക്കും? ഈശോ കണ്ണുകൾ ഉയർത്തി നിന്നു. ആ സമയത്ത് ഈശോയുടെ ഏറ്റവും മാധുര്യമുള്ള ഹൃദയത്തിൽ എന്താണ് സംഭവിച്ചിരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. ആ സമയത്ത് ഈശോ സഹിച്ചതെന്തെന്ന് ഓരോ ആത്മാവും ധ്യാനിക്കട്ടെ. കർത്താവിനെ അവഹേളിക്കുന്നതിൽ അവർ പരസ്പരം മത്സരിച്ചു. ഞാൻ ചിന്തിച്ചു, എവിടെ നിന്ന് മനുഷ്യന് ഇത്ര പക ലഭിക്കുന്നു? പാപം വഴി ഇത് സംഭവിക്കുന്നു. സ്നേഹവും പാപവും പരസ്പരം കണ്ടുമുട്ടുന്നു. എന്നെ ആനന്ദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കുക എന്ന് ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ സംസാരിച്ചത് നമ്മൾ ഈ ഡയറിയുടെ ധ്യാന വിചിന്തനങ്ങളിൽ നമ്മൾ ശ്രവിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. എന്തുകൊണ്ടാണ് ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചുള്ള പ്രാർത്ഥന ദൈവത്തെ ഏറ്റവും അധികം പ്രീതിപ്പെടുത്തുന്ന കാര്യമായിട്ട് മാറുക? കാരണം അവിടുത്തെ സ്നേഹത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ അവിടുത്തെ ബലിയെക്കുറിച്ച് നമ്മൾ അറിയണം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അരുൾ ചെയ്തവൻ ആ ബലിയായി തീർന്ന വഴിയിലേറ്റ സഹനത്തെക്കുറിച്ച് നമ്മൾ അറിയണം. ആ സഹനത്തെ നമ്മൾ തീർച്ചയായിട്ടും ധ്യാനിക്കുമ്പോൾ അതിലുള്ള നമ്മുടെ പങ്കുചേരലിനെ കുറിച്ച് നമ്മൾ ഓർമ്മിക്കും. നമ്മുടെ പങ്കുചേരൽ അവിടുത്തെ സഹനത്തിലും പീഡാസഹനത്തിലും നമുക്കുള്ള പങ്കിനെക്കുറിച്ച് നമ്മൾക്ക് ബോധം ലഭിക്കുമ്പോൾ അവിടുന്ന് അനന്തമായിട്ട് ആ ബലിയുടെ യോഗ്യതയാൽ നമ്മുടെ മേൽ തന്നെ കരുണ വർഷിച്ചതിനെ നമ്മൾ ഓർമ്മിക്കും. അവിടുത്തെ സ്നേഹത്തിൻ്റെ ആഴം തിരിച്ചറിയുമ്പോൾ അത് വിശ്വസ്തതയിലേക്കും വിജയത്തിലേക്കും രക്ഷയിലേക്കും നമ്മളെ നയിക്കും. നമുക്ക് ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് നമുക്ക് ആഴമായിട്ട് ധ്യാനിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. നമ്മൾ ഈശോ എന്തിന് ഇതെല്ലാം സഹിച്ചു? എൻ്റെ പാപങ്ങളാണ് അവിടുന്ന് വഹിച്ചത്, എൻ്റെ ഭാരങ്ങളാണ് അവിടുന്ന് വഹിച്ചത്, എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണ് അവിടുന്ന്, എൻ്റെ മരണമാണ് അവിടുന്ന് സ്വീകരിച്ചത്. അതുകൊണ്ട് അവിടുന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന നാലാം ദിവസം. അവരെ കോൾഡും ത്രോട്ട് പെയിനും ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നിർത്തുന്നത്.
ദൈവകരുണയുടെ നൊവേന നാലാം ദിവസം. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയിക്കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, ലോകം മുഴുവൻ്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങേ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്തുവാനിടയാവുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. നിത്യനായ പിതാവെ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങയെ അറിയാത്തവരുമെങ്കിലും ഈശോയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്ന എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്കും വരമേകണമേ. എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലം ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശു മിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. പരിശുദ്ധ നമുക്ക് ഈ സമയത്ത് ഇപ്പോൾ സമർപ്പിച്ച പ്രാർത്ഥന നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ രോഗാവസ്ഥകളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, സമർപ്പിക്കാം. രോഗാവസ്ഥകളുടെ സൗഖ്യത്തിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് പൈശാചികമായ ബന്ധനങ്ങളിലും പാപത്തിന്റെ ബന്ധനങ്ങളിലും ആന്തരിക മുറിവുകളുടെ പിടികളിലെ നിരാശയിലെ കഠിനമായ പാപത്തിന്റെ അവസ്ഥകളിലൊക്കെ കഴിയുന്ന എല്ലാവരും മോചിതരായി തീരാൻ വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനം ഈ സമയത്ത് നമുക്ക് നമ്മൾ സമർപ്പിക്കുന്ന എല്ലാ നാടുകളിലും സമാധാനം നിറയുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. യുദ്ധങ്ങളെല്ലാം ദൈവഹിതപ്രകാരം പരിഹരിക്കപ്പെടട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം.
ഈശോയുടെ ഈ സമയത്ത് ദൈവഹിതം നമ്മുടെ ജീവിതത്തിലെ, തിരുസഭയിലെ, നമ്മുടെ കുടുംബത്തിലെ, സന്യാസഭകളിലെ എല്ലാം ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നിറവേറുന്നതിനോട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായി ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായി ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും ഞങ്ങളെ സമർപ്പിക്കുന്ന എല്ലാ രാജ്യങ്ങളെയും പ്രത്യേകിച്ച് ഐസ്ലൻഡിനെ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഒരിക്കൽ കൂടി നമുക്ക് ഐസ്ലാൻഡിനെയും അതുപോലെ എല്ലാ രാജ്യങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയുടെ വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ഐസ്ലൻഡിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടിയും ഐസ്ലൻഡിന് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഐസ്ലൻഡിന്റെ കാവൽ ദിവദൂതനെ, ഐസ്ലൻഡിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് ഈശോയെ സാന്റാ ക്ലബിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. അതിലെ ഓരോ കുഞ്ഞുങ്ങളെ അവരുടെ മാതാപിതാക്കളെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളെ അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ തിരുഹിതം നിറവേറേണ്ട എല്ലാ മേഖലകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും വിശുദ്ധ എല്ലാ ആത്മാക്കളുടെ മേലും ഐസ്ലൻഡിന്റെ മേലും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച എല്ലാ ജനതകളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് ഗാദലുപ്പെ മാതാവിന്റെ തിരുനാളാണ്. ഗാദലുപ്പെ മാതാവിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു. അതോടൊപ്പം പരിശുദ്ധ അമ്മയുടെ സ്വർഗീയമായ ഇടപെടലിൽ, കരുണയിൽ, പരിശുദ്ധ അമ്മയുടെ മാതൃവാത്സല്യത്തിൽ നമ്മളെ നയിക്കും. ഈശോയുടെ തിരുഹൃദയത്തിന് യോഗ്യമായ ജീവിതം നയിക്കാൻ വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.